ഈ കൗമാരക്കാരെ കുറിച്ച് ഡിസ്കസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൗമാരക്കാർ കൗമാരക്കാർക്കും പാരന്റ്സിനും തന്നെ ശരിക്കും ബോറടി ആണെന്നുണ്ടെങ്കിലും അത് എത്ര ഡിസ്കസ് ചെയ്താലും അതിന്റെ സിഗ്നിഫിക്കൻസ് കുറയൂല. കാരണം ഉം, ആ, പിന്നെയും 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 കൗമാരക്കാരെ ഇഷ്യൂസ് കൂടി കൂടി വരാം. മുന്നേ ഒരു സൂയിസൈഡ് ഒക്കെ കേട്ടിരുന്നത് ഒരു കോളേജ് പ്രായമൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പം എയ്ത്ത് നയൻത്ത് അതിന്റെയും താഴേക്ക് വരെ കേൾക്കുന്നുണ്ട്. അപ്പൊ അവരുടെ മെന്റൽ ഹെൽത്ത് അവരുടെ മരണത്തിലേക്ക് നയിക്കുക എന്നുള്ള ഒരു ബുദ്ധിമുട്ട് നമ്മളെ ഭയങ്കര പെയിൻഫുൾ ആക്കുന്നുണ്ട്. ഈ മെന്റൽ ഹെൽത്ത് കൗമാരക്കാരത് നോക്കിക്കഴിയുമ്പം പലപ്പോഴും അവരുടെ സ്ട്രെസ് അവർക്ക് പരമ്പര പരമ്പരാഗതമായി കിട്ടിയത്, അവരുടെ ജീവിത രീതി, ജീവിത രീതിയല്ല, അവരുടെ ആ ഒരു ചുറ്റുപാടെന്നുള്ള പ്രശ്നങ്ങളെക്കാളും ഒരു ദിവസം അവരെങ്ങനെ ജീവിക്കണം എന്നുള്ളതായിരിക്കും അവരുടെ ഏറ്റവും കൂടുതൽ, ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഒക്കെ അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. അവർക്ക് ആ ഒരു ദിവസത്തിനെ കംപ്ലീറ്റ്ലി ചിട്ടപ്പെടുത്തി ജീവിക്കാൻ അറിയണ്ടാവില്ല. അപ്പൊ അതിൽ ഭക്ഷണം, ഉറക്കം ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. അത് നിങ്ങളൊരു ഒബ്സർവേഷനിൽ എന്താണ് ടീനേജേഴ്സിൻ്റെ കണ്ടിട്ടുള്ളത്?
ഈ ടീനേജേഴ്സിന്റെ ലൈഫ് സ്റ്റൈല് പറഞ്ഞാലേ നമുക്ക് അവരെ ഭക്ഷണത്തിനെ പറ്റിയിട്ട് പറയാൻ പറ്റുള്ളൂ.
ഓക്കെ.
അതായത് ഇപ്പൊ നമ്മൾ ടീനേജേഴ്സിന്റെ നമ്മൾ അവരെ കാണുന്നത് എപ്പോഴാണ്? വൈകുന്നേരം. രാവിലെ മുതൽ സ്കൂളിലാണ്. വൈകുന്നേരം വന്ന് അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് ഹോംവർക്ക് ഒക്കെ ചെയ്ത് ഇവര് രാത്രി ഫോൺ യൂസ് ചെയ്യാൻ തുടങ്ങും.
ഓക്കെ.
ഈ രാത്രി ഫോൺ യൂസ് ചെയ്യുന്നത് അവരൊരു സ്ട്രെസ് ബസ്റ്റർ ആയിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക.
ദിവസം മുഴുവൻ പണിയെടുത്തൊന്ന്.
പഠിത്തതുകൊണ്ട് കുറച്ചേരം ഒന്ന് ഫോൺ യൂസ് ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ടാവും. ആ ഫോൺ യൂസ് ചെയ്തിട്ട് ഈ കുട്ടി ഉറങ്ങാൻ ലേറ്റ് ആവും.
ഓക്കെ.
ഒരു പതിനൊന്ന് മണിക്ക് തുടങ്ങിയിട്ട് ഒന്നര രണ്ട് മണി വരെ ചിലപ്പോൾ ഈ കുട്ടി ഫോൺ യൂസ് ചെയ്യും.
ഉം ഉം ഉം
ഈ ഫോണ് കഴിഞ്ഞിട്ട് ഉറങ്ങുമ്പോൾ രണ്ട് സംഭവങ്ങളാണ് നടക്കുന്നത്.
ഉം ഉം
ഒന്ന്, ഉറക്കത്തിന്റെ ഡ്യൂറേഷൻ കുറയുണ്ടാവും ഓട്ടോമാറ്റിക്കലി. കാരണം പതിനൊന്ന് ഒന്ന് രണ്ടോ ഒക്കെ ഉറങ്ങേണ്ട സമയം അതൊക്കെ ഫോണിൽ പോയി.
ഉം ഉം ഉം
ഓക്കെ. രണ്ടാമത്തെ കാര്യം, ഇത്രയും നേരം ഫോൺ യൂസ് ചെയ്തൊരു കുട്ടി, ഇത് ഈ എന്റർടൈൻമെന്റ് മാത്രമല്ല കേട്ടോ, ട്യൂഷൻസും ഓൺലൈൻ ആണ്.
ഉം ഉം ഉം.
അപ്പൊ ആ വീഡിയോസും സ്ക്രീൻ തന്നെയാണ്, നമ്മളെ ബ്രെയിൻ അതിനെ തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്.
അതെ അതെ അതെ. ഉം ഉം. അതെ അതെ. ഉം ഉം.
ഇതൊക്കെ കഴിഞ്ഞിട്ട് അത്രയും സ്ക്രീൻ യൂസേജ് ചെയ്ത ഒരു കുട്ടിയുടെ സ്ലീപ്പ് ക്വാളിറ്റി കുറവായിരിക്കും.
ഓക്കെ.
നമ്മളെ സ്ലീപ്പിന് പല വേവ്സ് ഉണ്ട്, ഡീപ്പ് സ്ലീപ്പ് ഉണ്ട്, അല്ലാത്തതുണ്ട്, റാപ്പിഡ് I movement on, അങ്ങനെ കുറെ ഉണ്ടല്ലോ.
ഉം ഉം ഉം. ആഹാ.
അപ്പൊ ആ സ്ലീപ്പിന്റെ ക്വാളിറ്റി കുറവായിരിക്കും.
ഓക്കെ.
ഈ കുട്ടിക്ക് രാവിലെ ട്യൂഷൻ പോകാനുണ്ടോ.
ഉം ഉം ഉം
അപ്പൊ രണ്ടരക്ക് ഉറങ്ങിയ കുട്ടി ആറു മണിക്ക് ട്യൂഷൻ ഉണ്ടെങ്കിൽ കഷ്ടി നാല് നാലര മണിക്കൂറേ ഉറങ്ങുള്ളൂ.
ഉം ഉം. അതെ.
ആ എണീക്കുന്ന കുട്ടിക്ക് ഒരു ആവതും ഉണ്ടാവില്ല, പഠിച്ചതൊന്നും തലയിൽ സ്റ്റോർ ആവാനുള്ള സമയം ആ ഉറക്കത്തിന്റെ ഇടക്ക് കിട്ടിയില്ല.
ഉം ഉം ഉം. അതെ അതെ.
ഓക്കെ. അപ്പൊ ഈ കുട്ടി രാവിലെ എണീക്കാൻ ലേറ്റ് ആവുന്നു. എണീറ്റിട്ട് ആറു മണിക്ക് ട്യൂഷനുള്ള കുട്ടിയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ട പോവാ.
ഉം ഉം ഉം
അതല്ല ഒമ്പത് മണിക്ക് സ്കൂളിൽ പോകണം, ഒമ്പതല്ല ടീനേജേഴ്സ് ആകുമ്പോൾ ഒമ്പത് മണി ആവൂല, എന്തായാലും എട്ട് മണിക്ക് സ്കൂളിൽ പോണ കുട്ടിയാണെങ്കിൽ ഏഴേ മുക്കാലിന് എണീക്കുള്ളൂ.
ഉം ഉം. അതെ അതെ അതെ.
കാരണം രണ്ടരക്കേ ഉറങ്ങിയിട്ടുള്ളൂ, അല്ലെങ്കിൽ രണ്ട് മണിക്കേ ഉറങ്ങിയിട്ടുള്ളൂ.
ഉം ഉം
ഈ അഞ്ചഞ്ചര മണിക്കൂർ ഉറക്കം ബ്രേക്ക്ഫാസ്റ്റും കഴിക്കാണ്ടാണ് ഇവർ സ്കൂളിൽ പോകുന്നത്.
ഉം. അതെ അതെ.
ഓക്കെ. അപ്പൊ ബ്രെയിനിന് ഉറക്കത്തിന്റെ സുഖവും കിട്ടിയില്ല, രാവിലത്തെ ഗ്ലൂക്കോസ് ലോഡും കിട്ടിയില്ല.
ഉം ഉം
ഈ ബ്രെയിന് ഒരു എന്താ പറയാ, ഒരു അലൈൻമെന്റ് തെറ്റിയ വണ്ടി ഓടുന്ന പോലെ അല്ലെങ്കിൽ ടയർ പൊട്ടിയ ഒരു വണ്ടി ഓടുന്ന പോലെ ഞരങ്ങിയിട്ടാണ് സ്കൂളിലേക്ക് പോകുന്നത്.
ഉം. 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 ഉം.
ഈ കുട്ടി സ്കൂളിലെത്തി ലഞ്ച് കൊണ്ടുപോയാ കൊണ്ടുപോയി, ഇല്ലെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തുനിന്ന് എന്തെങ്കിലും എടുത്ത് കഴിച്ചാലായി, അല്ലെങ്കിൽ ക്യാൻറ്റീനിൽ പോയിട്ട് എന്തെങ്കിലും ഫാസ്റ്റ് ഫുഡ് എന്തെങ്കിലും കഴിക്കും, ലൈമോ പപ്സോ സമൂസയോ എന്തെങ്കിലും കഴിക്കും.
ഉം. അതെ അതെ അതെ. ഉം. അതെ അതെ. ലൈമ് പഫ്സ്. ഉം. ഉം. ഉം.
അത് കഴിഞ്ഞ് വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞിട്ടായിരിക്കും ഒരു ഫുൾ ദിവസത്തെ ക്ഷീണം മാറ്റുന്നത്, ഒരു തരം വൈരാഗ്യം തീർക്കുന്ന പോലെ ഹെവി ആയിട്ട് നല്ല കഫേസിലൊക്കെ പോയിട്ട് കഴിക്കുന്നത്.
ഉം. ഉം. <laughs> ഉം. അതെ അതെ. ഇപ്പൊ കഫേയാണ്.
കഫേയാണ്, അല്ലെങ്കിൽ ഇപ്പൊ ഹോട്ടലാണെങ്കിലും ഒട്ടും കുറവില്ല.
ഉം. എന്നാലും ഇവര് ഇപ്പൊ എല്ലായിടത്തും കോളേജിന്റെ ഒക്കെ അടുത്ത് ഈ ലോഡഡ് ഫ്രൈസിന്റെ വലിയ ബോർഡ് ഉണ്ട്.
ആ ലോഡഡ് ഫ്രൈസ് ആയിക്കോട്ടെ, അപ്പൊ അൽഫാമും കുബ്സും ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ.
ഉം. ഉം.
അപ്പോൾ ഹെവി ആയിട്ട് കാലറി ഡെൻസ് ആയിട്ട് ന്യൂട്രിയൻ തീരെ ഇല്ലാത്ത ഒരു ഫുഡാണ് അന്നത്തെ ഫസ്റ്റ് ഫുഡ് ബേസിക്കലി.
ഉം. ഉം.
അത് വൈകുന്നേരമാണ് കിട്ടുന്നത്.
ഓക്കെ. ഉം. ഉം.
ഇത് കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് രാത്രി വിശപ്പില്ല.
ഉം. ഉം.
മിക്കവാറും അത് പറയും ഡിന്നർ വേണ്ട.
ഉം. ഉം. ഉം.
ഓക്കെ, ഡിന്നർ വേണ്ടെന്ന് പറഞ്ഞാൽ ഈ രണ്ട് മണിയാകുമ്പോഴത്തേക്ക് വിശക്കാൻ തുടങ്ങും.
ഓക്കെ. ഉം. ആഹാ.
അപ്പൊ ആ നേരത്തെ എന്ത് ചെയ്യും, കിച്ചണിൽ ഒരു റെയ്ഡ് നടത്തിയിട്ട് അവിടെ എന്താണോ ബേക്കറി ഇരിക്കുന്നത്, എന്താണോ ചിപ്സോ ചോക്ലേറ്റോ ജ്യൂസസോ എന്താണോ ഉള്ളത്, again unhealthy, high sugar, low nutrient dense ഉള്ള ഫുഡാണ് കഴിക്കുന്നത്.
ഉം. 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 അതെ അതെ. ഐസ്ക്രീം ഒക്കെ ഇങ്ങനെ ഇട്ട് തിന്ന്.
ആ ഐസ്ക്രീം കഴിക്കുക, അല്ലെങ്കിൽ റൂമിൽ ബേക്കറി ഡബ്ബ കൊണ്ടുപോയി വെക്കുക, അല്ലെങ്കിൽ പാക്കറ്റ് ചിപ്സ് വാങ്ങിച്ചു വെക്കുക, മുട്ടായി സ്റ്റോർ ചെയ്യുക.
ആ.
അപ്പൊ എന്താ പറ്റണേന്ന് പറഞ്ഞാൽ നല്ല ലോഡ് വരുന്ന, അക്കാഡമിക് ലോഡ് വരുന്ന ഒരു പ്രായം, ഉറങ്ങുന്നില്ല, സ്ക്രീൻ യൂസേജ് കൂടുതലാണ്, കണ്ണിന് റെസ്റ്റ് കിട്ടുന്നില്ല, ന്യൂട്രിയൻസും ചെല്ലുന്നില്ല.
ഉം. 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 ഉം.
അപ്പോൾ ഈ body is ready for disaster.
ഉം. ഉം. ഉം.
Okay, അപ്പോൾ ബോഡിയിൽ നമുക്ക് സമാധാനം കിട്ടുന്ന ആക്ടിവിറ്റീസ് ഒന്നും തന്നെ ചെയ്യുന്നില്ല.
ഉം.
ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു ബോഡിയിൽ ഇപ്പൊ നമ്മൾ തീപ്പെട്ടി മണ്ണെണ്ണ അടുത്ത് വെക്കുന്ന പോലെ ഈ ബോഡിയിൽ ഒരു ഒരു ക്രൈസിസ് വന്നാൽ ഈ ബോഡീനെ സപ്പോർട്ട് ചെയ്യാൻ ബോഡിയുടെ ഒരു ഓർഗനും പ്രിപ്പയർഡ് അല്ല.
ഓക്കെ. ആ. ആഹാ. അതെ അതെ. ഈ ക്രൈസിസ് എന്നൊക്കെ പറഞ്ഞാല് നാളെ ഒരു കുട്ടീന്റെ സൂയിസൈഡിന്റെ റീസൺ ഒരു ആപ്പില് ടെലഗ്രാമില് മെസ്സേജ് അയച്ചപ്പം നോക്കിയില്ല എന്നുള്ളത്, പഴയൊരു ബോയ് ഫ്രണ്ട്, അതാണ് ആകെ കണ്ടുപിടിച്ചൊരു റീസൺ.
ഓക്കെ, ഇതാണ്
ഒരു ക്രൈസിസ് നമുക്ക് പറയാനും പറ്റൂല, പക്ഷെ ബോഡിക്ക് ഒന്നിനും ഒരു ഇത- ഇതില്ല, മനസ്സിനെ ഒന്നിനും താങ്ങാനുള്ള കപ്പാസിറ്റി ശരീരത്തിനും മനസ്സിനും ഇല്ല എന്നുള്ളതാണ്.
പറ്റൂല. നമ്മളെ ബോഡി നമ്മളെ നമ്മളെ ബോഡി ഒരു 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 പ്രശ്നത്തിനെ എങ്ങനെ ഫേസ് ചെയ്യണു എന്നുള്ളത് നമ്മളെ ബോഡിയിലിരിക്കുന്ന ഹോർമോൺസ് ആണ് തീരുമാനിക്കുന്നത്.
ഉം ഉം. ആ ഹാ ഹാ.
അപ്പൊ ഹോർമോൺസിന് പ്രോപ്പർ സ്ട്രക്ചർ വേണം, നല്ല ഭക്ഷണം വേണം, നല്ല ഉറക്കം വേണം, ഫിസിക്കൽ ആക്ടിവിറ്റി വേണം, വെള്ളം വേണം, സൺലൈറ്റ് വേണം, സ്ക്രീൻ കുറവേ പാടുള്ളൂ.
ഉം ഉം ഉം. ഉം ഉം. ഉം ഉം. ഓക്കെ. ഉം ഉം. ഉം ഉം.
അങ്ങനെ ഒരുപാട് ഹെൽത്ത് ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞത് ഫുള്ള് പ്രശ്നങ്ങളാണ്.
ഉം.
എന്ത് ചെയ്യാം?
ഓക്കെ.
ടീനേജേഴ്സിന്റെ പേരൻസ് അക്കാഡമിക്സിനെ ഫോഴ്സ് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ <laughs> എല്ലാത്തിനെയും ഫോഴ്സ് ചെയ്യുന്ന പോലെ ഭക്ഷണത്തിനെയും ഫോഴ്സ് ചെയ്യണം.
ഉം. ഉം. <laughs> ഉം. ഓക്കെ.
ഓക്കെ, അത് അതൊരു കോംപ്രമൈസ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല.
ഉം. ആ.
നിങ്ങളെ കുട്ടീനെ നിങ്ങൾക്ക് ആരോഗ്യത്തോടു കൂടി ജീവനോട് കൂടി വേണമെങ്കിൽ നിങ്ങൾ ഫുഡ് കഴിക്കാൻ ഫോഴ്സ് ചെയ്യും.
ഉം. ജീവനോട് കൂടി.
അതെ, ജീവനോട് കൂടി വേണമെങ്കിൽ ഫുഡ് കഴിക്കാൻ ഫോഴ്സ് ചെയ്യും.
ഉം.
രാവിലെയും കഴിക്കണം.
ഉം.
അതിനനുസരിച്ചിട്ട് നേരത്തെ എണീക്കുക എന്നുള്ളത് നമ്മൾ അവരെ പഠിപ്പിച്ചെടുക്കേണ്ട കാര്യമാണ്.
ഉം. ഉം.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, ലഞ്ച് നിർബന്ധമായിട്ടും കൊണ്ടുപോകണം, അത് വീട്ടുകാർ കൊടുത്തു വിടണം.
വൈകുന്നേരം വന്നാൽ ജങ്ക് കഴിക്കാതെ മര്യാദക്ക് രാവിലത്തെ ബാക്കിയോ ആ
അത് ചെറുക്കന്മാർക്കാണ് ലഞ്ച് കൊണ്ടുപോകാൻ വലിയ മടി. ആ, ഒറ്റ ആൺകുട്ടികളും കൊണ്ടുപോകണ്ടാവില്ല, അതുകൊണ്ട് ഞങ്ങൾ കൊണ്ടുപോകില്ല എന്നവര്.
കൊണ്ടുപോയി മോശമാണ്.
ഉം.
അപ്പൊ അതിന് നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ടല്ലോ. ഇൻസ്റ്റാഗ്രാം തുറന്നിട്ടുണ്ടെങ്കിൽ എന്തെല്ലാം വിധത്തിൽ നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ഹെൽത്തി റാപ്സും കാര്യങ്ങളും അവൈലബിൾ ആണ്.
ഉം. ഉം. അതെ അതെ അതെ.
നമ്മൾ ചോറും കറിയും തന്നെ കൊണ്ടുപോകണം എന്ന് ഞാൻ പറയണില്ല.
ആ ആ.
ചപ്പാത്തിയും പച്ചക്കറിയും ചിക്കനും കൊണ്ടുപോയി കുഴപ്പമില്ല, പക്ഷെ കൊണ്ടുപോകണം.
ഉം ഉം ഉം. ആ.
വൈകുന്നേരം വന്നാലും ജങ്ക് കഴിക്കുന്നതിന് പകരം ബ്രേക്ക്ഫാസ്റ്റിന്റെ ബാക്കിയോ ചോറിന്റെ ബാക്കിയോ എന്താന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഡിന്നർ തന്നെ ഒരു നേരം കൂടി കഴിച്ചോട്ടെ, ഡിന്നറും കഴിക്കണം.
ഉം ഉം. ആ.
ഈ നാല് നേരത്തെ ഫുഡ് നിങ്ങൾ സെറ്റ് ചെയ്ത്
എന്റെ ഇടയിൽ കുറച്ച് മറ്റേ ആൾക്കാരുണ്ട് കേട്ടോ, ബോഡി ബോഡി ഇമേജ്. ആ.
ഡിസ്മോർഫിയ വരുന്ന ആൾക്കാരുണ്ട്.
ഉം. തടി കൂടുവോ തടി കൂടുവോ.
ഈ അവർക്ക് അവരുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അവരും അവരും വീട്ടിലെ ഫുഡേ ഒഴിവാക്കുള്ളൂ.
അതെ അതെ അതെ.
ക്രേവിങ്സ് വരുമ്പോൾ പോകുന്നത് ജങ്കിലേക്ക് തന്നെയാണ്.
ആ, കഴിക്കും കഴിക്കും. ആ, ആ,
അപ്പോൾ കുട്ടികൾക്ക് വീട്ടിലെ നാല് നേരത്തെ നിർബന്ധമായിട്ട് ഭക്ഷണം കഴിക്കാൻ എന്നുള്ളൊരു ശീലം പേരൻസ് ഡെവലപ്പ് ചെയ്യണം. കാരണം teenage is the last time you will get to guide them.
ഉം, ഉം. Okay.
ആ ടീനേജ് കഴിഞ്ഞവർ കോളേജിൽ പോയി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി വഷളാവും ഫുഡിന്റെ കാര്യം.
ഉം ഉം
പിന്നെ വർക്ക് സ്പേസിൽ പോയാൽ സ്ട്രെസ് കയറിയിട്ട് അപ്പോഴും പുറത്തുനിന്ന് വാങ്ങി കഴിക്കേണ്ട ഒരു അവസ്ഥ വരും.
ഉം ഉം ഉം
അപ്പോൾ നിങ്ങളെ കുട്ടി അപ് ടു എയ്റ്റീൻ ഇയേഴ്സ് നിങ്ങളെ വീട്ടിൽ നിൽക്കുന്ന കാലത്ത് മാത്രമേ അവർക്ക് ഭക്ഷണ രീതിയിലെ ഹെൽത്തി എന്താണെന്നും എങ്ങനെ കഴിക്കണമെന്നും എങ്ങനെ കഴിച്ചാലാണ് ആരോഗ്യം ഉണ്ടാവുമെന്നും പ്രോപ്പർ മോഷൻ എന്താണെന്നും വയറ്റിൽ നിന്ന് പോകുന്നത് നോർമൽ എന്താണെന്നും കുട്ടിക്ക് അറിയണമെങ്കിൽ അത് വീട്ടിൽ നിന്ന് മാത്രമേ പഠിപ്പിക്കാൻ പറ്റുള്ളൂ.
ഉം.
പുറത്ത് പോയി കഴിഞ്ഞാൽ അവർക്കൊരു സ്റ്റാൻഡേർഡ് വേണം.
അത് ഭയങ്കര ഇമ്പോർട്ടൻ്റാ ഈ മോഷൻ്റെത്. കാരണം ആ, മറ്റേ ഇറിറ്റബിൾ ബവൽ എന്ന് പറഞ്ഞ സാധനമൊക്കെ വന്ന് ആങ്സൈറ്റി ആണ്.
ആ നല്ലോണം കൂടിയിട്ടുണ്ട് ഇപ്പോൾ
അപ്പോൾ എന്താ പോണുണ്ടോ പോണില്ലേ, അങ്ങനത്തെ ഇഷ്യൂസ് നല്ല കൂടുതലാണ്.
വരുന്നുണ്ട്.
ഉം
അപ്പോൾ നമുക്ക് എപ്പോഴും ഇത് സുഖമില്ല, ഇത് നോർമൽ അല്ല എന്ന് തോന്നണമെങ്കിൽ നമുക്ക് ആദ്യം നോർമൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റണ്ടേ?
ഉം. അതെ അതെ അതെ.
അത് നമ്മൾ ചെറുപ്പകാലത്തിലും ടീനേജിലും നമ്മളെ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവണം.
ഉം ഉം.
അപ്പോൾ സ്റ്റാൻഡേർഡ് നിങ്ങൾ ഇപ്പൊ സെറ്റ് ചെയ്താൽ മാത്രമേ കുട്ടിക്ക് കമ്പയർ ചെയ്യാനൊരു സ്റ്റാൻഡേർഡ് എങ്കിലും ഉണ്ടാവുള്ളൂ.
ഓക്കെ.
ആ വളരുന്ന ബോഡിയിൽ ഫുൾ ജങ്ക് കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു കാലത്ത് നമുക്ക് അവരായിട്ട് ആസ്പത്രിയിൽ നടക്കാനേ നേരം ഉണ്ടാവുള്ളൂ.
ഉം
കാരണം ആങ്സൈറ്റി വരും, I B S വരും, പിന്നെ ലാക്ടോസ് ഇൻടോളറൻസ് വരും, പിന്നെ എന്ത് കഴിച്ചാലും വയറ്റുന്ന് പോകുന്നു, എന്ത് കഴിച്ചാലും വയറ്റുന്ന് പോകുന്നില്ല, എന്ത് കഴിച്ചാലും വയറ്റുന്ന് പോകുന്നു, കഴിക്കാൻ തോന്നുന്നില്ല, എല്ലാം വരും.
ഉം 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 ഉം. പിന്നെ ഈ റീപ്രൊഡക്റ്റീവ് ഇഷ്യൂസ് ഒക്കെ. ഉം.
പിന്നെ പി സി ഒ ഡി എന്തായാലും വരും, പിന്നെ ഫാറ്റി ലിവർ വരും.
ഉം.
അപ്പൊ നമുക്ക് ഇവരുടെ ആസ്പത്രിക്ക് നടക്കണ ആ പോയിന്റിലേക്ക് എത്തുന്നതിന് മുമ്പ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇവരെ അടുക്കളയിലേക്ക് കൊണ്ടുവന്നിട്ട് വെച്ചുണ്ടാക്കിയിട്ട് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്.
വീട്ടിൽ നിന്ന് തന്നെ നമുക്ക്. ഓക്കെ.
ആ ഒരു കാര്യം പേരൻസ് ചെയ്യുന്നത് നന്നാവും.
ഓക്കെ.